ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ ചാരം എങ്ങനെ വളമായും കീടനാശിനിയായും ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ജൈവ കൃഷി രീതിയിൽ സാധാരണയായി ഉപയോഗിച്ചു വരുന്നൊരു സാധനമാണ് ചാരം. വളമായും ഉപയോഗിച്ചു വരുന്നുണ്ട്, കീടനാശിനിയായും ഉപയോഗിച്ചു വരുന്നുണ്ട്. പണ്ട് കാലം നമ്മൾ കൃഷിയിൽ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക്, വാഴയ്ക്ക്, തെങ്ങിനൊക്കെ നമ്മൾ ചാരം ഉപയോഗിച്ച് വരുന്നുണ്ട്. ആ കാലത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ചാരം ഉപയോഗിച്ചത് കൊണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്ത് വരുന്നൊരു സമയത്ത് ചാരം ഉപയോഗിക്കുമ്പോൾ ചെടികൾക്ക് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എടുക്കുന്ന അളവിലും പ്രയോഗിക്കുന്ന രീതിയിലും കുറച്ച് ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിലും ചാരം വളമായും കീടനാശിനിയായും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ എല്ലാത്തരം പച്ചക്കറികളും പൂക്കാനും കായ്ക്കാനും ആകുന്നൊരു സമയത്ത് ചാരം നല്ല രീതിയിൽ തന്നെ പ്രയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ വിറക് കത്തിച്ച ചാരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൃഷി ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ചാരം വിറക് കത്തിച്ച ചാരം തന്നെയാണ് നല്ലത്. കരിയിലകളൊക്കെ കത്തിച്ച ചാരവും നമുക്ക് എടുക്കാവുന്നതാണ്. ചാരത്തിൽ പൊട്ടാസ്യമാണ് അടങ്ങിയിരിക്കുന്നത്. പൊട്ടാസ്യം ചെടികൾ പൂക്കാനും കായ്ക്കാനും പൂക്കൾ കൊയ്യാതിരിക്കാനും അത്യാവശ്യം വേണ്ടുന്ന ഒരു മൂലകമാണ്. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്നത് മാഗ്നീഷ്യം, കാൽസ്യം, സിങ്ക്, അയൺ എന്നീ മൂലകങ്ങളും ചെറിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. തീരെ ചെറിയ പ്രായത്തിൽ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ചാരം ഇട്ട് കൊടുക്കാൻ പാടില്ല. കുറച്ചൊക്കെ വലിയ ചെടികളായിട്ട് വേണം നമ്മൾ ചാരം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചാരം എടുക്കുകയാണെങ്കിൽ, കുറച്ച് പഴകിയ ചാരം എടുക്കുകയാണെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കായ്ച്ചു തുടങ്ങിയ പയർ ചെടിയുടെ തടത്തിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. കായ്ച്ചു തുടങ്ങിയ നമ്മുടെ പയർ ചെടിക്ക് ഒരു ചിരട്ട അളവിൽ മാത്രമേ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പയർ ചെടിയുടെ കടഭാഗം തുള്ളി മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഒരു ചിരട്ട ചാരം ഇട്ട് കൊടുക്കാനായിട്ട്. കൂടുതൽ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ചിരട്ട ചാരം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ ഇതിൻ്റെ ചുറ്റിലും നമുക്ക് ഈ ചാരം ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ ഈ മണ്ണുമായിട്ടൊന്നിത് മിക്സാക്കി കൊടുക്കുക.
രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊന്നും കൊയ്യാതെ എല്ലാം നമുക്ക് പയറായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ചാരം ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ വെള്ളമൊഴിച്ച് കൊടുക്കണം. പണ്ട് മുതൽ ചാരത്തിൽ പുരട്ടി വിത്ത് സൂക്ഷിക്കുന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കട്ടിയായി കിടക്കുന്ന മണ്ണിൽ നമ്മൾ കുറച്ച് ചാരം ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുമ്മായം ഇട്ടില്ലെങ്കിലും നമുക്ക് മണ്ണിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് പുളിപ്പ് രസം കുറക്കുവാൻ സഹായിക്കും. അപ്പോൾ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ നമ്മൾ ചാരം ഇടണമെന്നില്ല. അതുപോലെ ചാരമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ കുമ്മായം ഇടണമെന്നുമില്ല. അടുത്തതായി പച്ചക്കറികളിലെ പൂക്കൾ കൊയ്യാതെയും നല്ല വലുപ്പത്തിൽ കായ്കൾ ലഭിക്കുവാൻ നമുക്ക് ഒരു അടിപൊളി വളം തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു പിടി കടലപ്പിണ്ണാക്കാണ് ഇടുന്നത്. ഒരു പിടി മതി. നമ്മൾ കുറച്ച് നമ്മുടെ ചെടികൾ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പിടി കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ചിരട്ട ചാരവും ചേർക്കുകയാണ്. ഇതിലേക്ക് ഇനി നമ്മൾ എന്താ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, പുളിച്ച കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കടലപ്പിണ്ണാക്കും ചാരവും ഈ കഞ്ഞിവെള്ളവും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷം വേണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊരു ദിവസം മാറ്റി വെക്കാം. നമ്മുടെ പച്ചക്കറികളിലെ പൂക്കളൊന്നും കൊയ്യാതെ നല്ല വലുപ്പത്തിലുള്ള കായ്കളൊക്കെ ലഭിക്കുവാൻ ഈ ഒരു വളം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു ദിവസത്തിന് ശേഷം ഞാനിതാ ഇവിടെ റെഡിയാക്കി വെച്ച കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വളമാണിത്. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് കൊണ്ടുപോയി നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ 10 ഇരട്ടി വെള്ളത്തിലോട്ട് ഒഴിച്ചിത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാ ചെടികൾക്കും ഇതോരോ കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ റോസാ ചെടികളിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ ബോഗൺവില്ല എല്ലാ പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വളമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിതൊരു 10 ദിവസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. 10 ഇരട്ടി വെള്ളത്തിലോട്ട് ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രം വേണം നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലൊരു വളമാണ്. നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടംപോലെ പൂക്കളുണ്ടാകാനും പൂക്കളെല്ലാം കായ്കളാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അതേപോലെ ചീരക്കും പുതിന, മല്ലിയില അതിനൊന്നും നമ്മൾ ഈ ചാരം ഉപയോഗിക്കുന്ന വളം ഒഴിച്ചു കൊടുക്കേണ്ട. ചാരമില്ലാത്ത വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അടുത്തതായിട്ട് നമുക്ക് ചാരം വെച്ചിട്ടൊരു കീടനാശിനി തയ്യാറാക്കാം. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മുഞ്ഞ, വെള്ളീച്ച, മീലിബഗ്സ്, ചിത്രകീടം ഇങ്ങനെയുള്ള നിരവധി നീരൂറ്റി കൊടുക്കുന്ന കീടങ്ങൾക്കെതിരെ നമുക്ക് ഇത് പ്രയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ചിരട്ട ചാരം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് 5 ഇരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ചെടികളുടെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് 5 ഇരട്ടി വെള്ളത്തിലോട്ട് ഒഴിച്ച് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ 5 ഇരട്ടി വെള്ളത്തിലോട്ട് ഒഴിച്ച് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടികളിൽ ഇത് തളിച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ തക്കാളി ചെടിയിലുണ്ടാവുന്ന ചിത്രകീടത്തിൻ്റെ പ്രശ്നത്തിന് നമുക്ക് ഈ കീടനാശിനി തളിച്ച് കൊടുക്കാവുന്നതാണ്. ഇലകളുടെ അടിയിലും മുകളിലുമായിട്ടൊക്കെ നമുക്ക് ഇതിങ്ങനെ കൈവച്ച് നല്ല രീതിയിൽ തന്നെ തളിച്ച് കൊടുക്കാവുന്നതാണ്. ഫംഗസ് രോഗങ്ങൾക്കെതിരെയും ഇത് പ്രയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വഴുതന ചെടികളിലൊക്കെ ഈ കീടങ്ങളുടെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. നമുക്ക് വഴുതനയിലും തളിച്ചു കൊടുക്കാം. ഇലകൾക്കടിയിലും മുകളിലുമൊക്കെ ആവുന്ന രീതിയിൽ വേണം ഇത് തളിച്ചു കൊടുക്കാനായിട്ട്. ഉറുമ്പ്, മുഞ്ഞ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ ചാരവും കഞ്ഞിവെള്ളവും കൊണ്ടുള്ള ഈ കീടനാശിനി. അതേപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കടലപ്പിണ്ണാക്കും ഈ ചാരവും കഞ്ഞിവെള്ളവും വെച്ചുള്ള ഈ ജൈവവളം ആഴ്ചയിലോ 10 ദിവസത്തിൽ ഒരിക്കലോ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഉണ്ടാവുന്നതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ മുളക് ചെടിയിലെ കുരുടിപ്പിന് ഇത് ബെസ്റ്റ് വളമാണ് കേട്ടോ. അപ്പോൾ ഈ ചാരവും കഞ്ഞിവെള്ളവും മുളക് ചെടിയുടെ ഇലകളിലൊക്കെ ഇത് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മുഞ്ഞ, വെള്ളീച്ച ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. എല്ലാ ആഴ്ചയിലും നമുക്ക് പച്ചമുളകിൻ്റെ ഈ കുരുടിപ്പിന് ഇതിങ്ങനെ തളിച്ചു കൊടുക്കാം. അതേപോലെ ചുവട്ടിൽ വളവും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മുടെ തക്കാളി ചെടിയുടെ ഇലകളൊക്കെ കരിഞ്ഞു കാണാറുണ്ട്. ഇത് പൊട്ടാസ്യത്തിൻ്റെ കുറവ് മൂലമാണ്. അപ്പോൾ നമുക്ക് പൊട്ടാസ്യം അടങ്ങിയ ഈ ചാരവളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തക്കാളി ചെടിയിൽ നല്ലതുപോലെ പൂക്കളുണ്ടാവാനും കുലകുലയായി തക്കാളി ഉണ്ടാവാനും ചാരം വെച്ചുള്ള ഈ വളം രണ്ടാഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ കൂടുതലൊന്നും ഇട്ട് കൊടുക്കരുത്. അതിൻ്റെ ഒരു അളവ് അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ കരിച്ചിലൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.
അതേപോലെ തന്നെ എന്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന ആ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.